എൻ്റെ പേര് ഇമ. ആ, ഞാൻ അഴീക്കെ ഇടവകയിൽ നിന്നും കൂടെയാണ് വരുന്നത്. ഞാനിവിടെ ഒരു ആറ് വർഷം മുമ്പാണ് ഇവിടെ എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ആ, വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിശ്വാസത്തോടെയൊന്നും അല്ല ഞാൻ വന്നത്. ജസ്റ്റ് വന്ന് പോവുക അത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, എൻ്റെ കുഞ്ഞുമായിട്ടാണ് ഞാൻ വരുന്നത്. ആദ്യം ഫസ്റ്റ് ദിവസം വരുന്നത് കൈക്കുഞ്ഞുമായിട്ടാണ്. ആരുമില്ല, ഞാനും കുഞ്ഞും മാത്രമായിട്ടാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് എന്താ പറയുക, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ല. ഇങ്ങനെ പകച്ച് നിൽക്കുകയാണ്, ഭയങ്കര തിരക്ക്. ഞാനിവിടെ അവിടെ പുറത്ത് നിന്നിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എങ്ങനെയാണ് ഞാനിവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കുക, ഈ കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെ ഇതിനകത്തേക്ക് കയറുക, ഒന്നും അറിയില്ല. ഒരുമാതിരി പതറിയ ഒരവസ്ഥയിലാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ പറയുക, മാതാവേ എൻ്റെ ഈ കുഞ്ഞിനെ വന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം പ്രാർത്ഥിക്കേണ്ട കാര്യം പോലും എനിക്ക് പിന്നെ ഓർമ്മയില്ല. ഈ കുഞ്ഞിനെ കൊണ്ട് തിരിച്ച് ഞാനെങ്ങനെ വീട്ടിലെത്തും, മാതാവിന് കറക്റ്റായിട്ട് പറയേണ്ട കാര്യം പറഞ്ഞ് എങ്ങനെ ഞാൻ തിരിച്ചെത്തും, ഇതിനെക്കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയോ അകത്ത് കയറി പ്രാർത്ഥിച്ചു. അപ്പോഴേക്ക് സമയം അഞ്ച് മണിയായി. പിന്നെ വീട്ടിലെത്തുക, എൻ്റെ വീട് കായംകുളമാണ്, ഇവിടുന്ന് അവിടെ വരെ എത്തുക, ബസ്സിൽ പോകണം, കുറേ മാനസികമായ സമ്മർദ്ദമാണ്. ഫസ്റ്റ് ഡേ ഞാൻ വന്നപ്പോൾ എൻ്റെ അനുഭവം ഈ പറയണേ. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി റോഡിലോട്ട് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ ബസ്സിൽ പോകണമല്ലോ, ഒരു ഓട്ടോ വന്ന് എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. ഞാനിങ്ങനെ എനിക്കിപ്പം തന്നെ ഓർത്തിട്ട് എന്തോ തോന്നുന്നു. എൻ്റെ നാട്ടിലുള്ള ഒരു ഓട്ടോയാണ് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കണത്. ഓക്കെ, ആ ഓക്കെ ആ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ എനിക്ക് പരിചയമുള്ള ഒരാൾ എൻ്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. മോള് കയറ്, ഞാൻ കൊണ്ടുപോകാം. അപ്പം ഞാൻ എനിക്ക് പരിചയമുള്ള സ്വരം, ഇതെന്താ സംഭവം? ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ വീട്ടിലേക്ക് എന്നെ എത്തിക്കാനുള്ള വഴി മാതാവ് അന്നത്തെ ദിവസം തന്നെ ഇവിടുന്ന് കാണിച്ചു. അപ്പം എനിക്ക് വിശ്വാസമില്ലാതെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ചുമ്മാ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു കൃപാസനത്തിൽ പോയാൽ എന്തോ എന്തൊക്കെയോ സംഭവിക്കും, എന്തൊക്കെയോ നടക്കാൻ പോവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ആറ് ആറ് വർഷം മുമ്പ് വന്നിട്ട് പിന്നെ ഞാൻ വരുന്നത് ഒരു വർഷം മുമ്പാണ് ഇവിടേക്ക് വരുന്നത്. അപ്പം ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി എനിക്ക് ദൈവത്തെ കൂടുതൽ അറിയണം, എനിക്ക് ദൈവത്തിനെ നിന്ന് കുറേ പഠിക്കാനുണ്ട്, ദൈവം എനിക്ക് എന്തൊക്കെയോ ചെയ്തു തരും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയോടു കൂടിയാണ് വരുന്നത്. അപ്പം അന്ന് ഞാൻ വരുന്നത് എനിക്കൊരു ഹോസ്പിറ്റൽ തുടങ്ങാം, ഞാൻ ആയുർ ആയുർവേദ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്കൊരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതോടുകൂടിയാണ് ഞാനിവിടെ വരുന്നത്. അന്ന് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇവിടുന്ന് പോയി. കറക്റ്റായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് എന്നിട്ടും എന്തോ ഒന്നും നടക്കാത്തതുപോലൊരു തോന്നലായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന ഒന്നും ശരിയല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, പിന്നെ എന്തൊക്കെയോ കുറേ കുറേ കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കവേ ഞാൻ സ്വപ്നം കണ്ടു, നീ നീ ഈശോയിലേക്ക് കുറച്ചുകൂടെ അടുക്കാനുണ്ട്, നീ ഈശോയിലേക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ഈശോയെ മുറുകെ പിടിക്കാനുണ്ട്, എന്നാൽ മാത്രമേ നീ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഒരു തവണ കൂടെ വന്നു, ഉടമ്പടി എടുത്തിട്ട് ഒരു തവണ കൂടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ പോയതിൻ്റെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. ഞാൻ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും പിന്നെ ഞാൻ ഇവിടെ ആയിട്ടുള്ള ഒരു കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മാറി നിന്നു. എൻ്റെ കാര്യം സാധിച്ചു കിട്ടിയല്ലോ, നമ്മൾ മനുഷ്യന്മാരെല്ലാവരും അങ്ങനെയാണല്ലോ, ഒന്ന് സാ കാഴ്ച കിട്ടുമ്പോൾ പിന്നെ ഒന്ന് ഇച്ചിരി ഒന്ന് പുറകോട്ട് നിൽക്കും. അത് തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ ഞാനത് വെക്കേറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം എനിക്ക് മനസ്സിലായി അപ്പം ഇവിടെ എവിടെയോ എന്തോ ഒരു പ്രശ്നം പിന്നെ ഉണ്ടായി എന്നുള്ളത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്നും കൂടെ വന്നിട്ട് ഉടമ്പടി ഒന്നും എടുക്കാതെ തന്നെ പ്രാർത്ഥിച്ചു. ഉടമ്പടി മുമ്പ് എടുത്തത് ഏത് രീതിയിലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് നോക്കി ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഫീൽഡിൽ ഞാൻ പേഷ്യൻറ്റിനെ നോക്കുന്ന ആളാണ്, ഡോക്ടറാണ്. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി നല്ലത് മാത്രം ചെയ്യാൻ തുടങ്ങി. പേഷ്യൻറ്റിനെ പോയി നോക്കാൻ തുടങ്ങി. പിന്നെ പുറത്ത് എന്നെക്കൊണ്ട് പത്രങ്ങളെല്ലാം ഞാൻ, എനിക്ക് നാണക്കേടായിരുന്നു പത്രമൊക്കെ കൊടുക്കുമ്പോൾ എന്ത് വിചാരിക്കും ആളുകൾ, വിശ്വസിക്കുക നമ്മൾ മോശമായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നു എന്നൊക്കെ ഒരു തോന്നൽ. അതെല്ലാം മാറി ഞാൻ പൂർണ്ണമായിട്ട് ഈശോ അറിയാൻ വേണ്ടി ശ്രമിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. ഈശോയെ കൂടുതൽ അറിയണം. ദിവ്യ എനിക്ക് പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് ദിവ്യകാരുണ്യത്തിൽ ഈശോയെ കാണാൻ കഴിയണം. പിന്നെ എൻ്റെ ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലെ കാര്യം, എൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ട് ഈശോയെ എനിക്ക് കൂടുതൽ അറിയണം, ഈശോ എൻ്റെ കൂടെ നിൽക്കണം, മാതാവിനെ എനിക്ക് അറിയണമെന്ന് അറി വിചാരിച്ചുകൊണ്ടേയിരുന്നു. അതിനുവേണ്ടി എല്ലാ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി, കുമ്പസരിക്കാൻ തുടങ്ങി, പള്ളി എന്താ പറയുക ക്ലീൻ ചെയ്യാൻ തുടങ്ങി. എന്നെക്കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ ഹോസ്പിറ്റലിൻ്റെ പത്ത് ഈ ഈ കഴിഞ്ഞ മാസം പത്താം തീയതി എൻ്റെ പുതിയ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ചാവിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൽ കൂടുതലൊരു ഒരു എന്താ പറയുക ഒരു ഒരു ഇതും എനിക്ക് ഈശോയുടെ അടുത്തുനിന്ന് കിട്ടാനില്ല. പിന്നെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻറ്റ് എവിടെ നിന്നൊക്കെയാണോ പേഷ്യൻറ്റ് വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എന്താ പറയുക, എന്താ നടുവേദന ഞാൻ ഏഴ് ദിവസം കൊണ്ട് മാറിക്കൊടു മാറിപ്പോകുമെന്നൊരു ക്യാപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഏഴ് ദിവസം കൊണ്ട് തന്നെ എനിക്കൊരു പേഷ്യൻറ്റിനെ നോക്കി എങ്ങനെയാണോ എന്നെനിക്കറിയത്തില്ല, ഈശോടോ ഈശോയുടെയും മാതാവിൻ്റെയും ഒരു ഒറ്റ ഇതുകൊണ്ട് മാത്രം എനിക്കത് മാറ്റിക്കൊടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പേഷ്യൻറ്റിനെ നോക്കാനും എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് ഈശോ തന്നു, മാതാവ് തന്നു. എൻ്റെ ചേട്ടനാണെങ്കിൽ നല്ല നടുവേദനയായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ഇതുകൊണ്ട് തന്നെ മാറും, ഇതുകൊണ്ട് എല്ലാം തീരും, എനിക്ക് തന്നെ എല്ലാം ചികിത്സിച്ച് മാറ്റാൻ പറ്റുമെന്നൊരു വിശ്വാസമായിരുന്നു. എന്നെക്കൊണ്ട് നടക്കുന്നില്ല എന്ന് തോന്നി. ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി ഏഴ് ദിവസം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആൾ നടക്കുന്നുണ്ട്, ഒരു പ്രശ്നവും ഇല്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിനാണെങ്കിൽ കയ്യിലൊരു മുഴ പോലൊരു സംഭവം ഉണ്ടായിരുന്നു വിരലിൽ. അപ്പോൾ അത് സർജറി ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ സർജറിക്ക് പോ പോയി. എനിക്ക് ടെൻഷനായിരുന്നു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ അവിടെ ചെന്നു സർജറിക്കായിട്ട് ഒരുങ്ങിയിട്ടാണ് പോയത്. അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വെപ്രാളമായി. കുഞ്ഞിനത് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാവും, ടെൻഷൻ ടെൻഷൻ ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ. അവിടെ നിന്ന് ഒന്നും പറയാതെ ഡോക്ടറിനോട് പോലും ഒന്നും മിണ്ടാതെ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്നു. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഇവിടുത്തെ ഉപ്പും തൈലവും ഒക്കെ ഞാൻ കുഞ്ഞിന് കൊടുത്തു. അവൾക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, അത് തന്നെ തന്നെ സർജറി ഇല്ലാതെ വേണ്ടാതെ തന്നെ അത് തന്നെ തന്നെ അത് മാറിപ്പോയി. പിന്നെ ഒരുപാട് ഒരുപാട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ടെൻസ്ഡാണ്. ഇവിടെ കയറി സംസാരിക്കുന്നതിൽ ഭയങ്കര ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും എനിക്കിവിടെ നിന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ഇത്രയും കൃപകൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.